അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ ഡോക്യുമെൻറ്റ്സ് നിങ്ങളോട് അയച്ചു തരാൻ വേണ്ടി പറയുന്നത് വെച്ചാൽ അത് എൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടല്ല, അത് ഓരോ കമ്പനിക്കും ഓരോ ക്രൈറ്റീരിയ ആണ്, മനസ്സിലാ? ഇപ്പം നിങ്ങളിപ്പോൾ എന്നെ കോണ്ടാക്ട് ചെയ്യുന്നതിൻ്റെ ഒരു മാനദണ്ഡം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ജോലി ആവശ്യമായി ബന്ധപ്പെട്ടിട്ടല്ലേ. അപ്പോൾ അതുപോലെ തന്നെയാണ് കമ്പനീൻ്റെ അവസ്ഥയും. കമ്പനിക്ക് ഈ പറഞ്ഞ മാതിരി എല്ലാവരുമായിട്ട് വിളിച്ച് സംസാരിച്ചെടുക്കാമെന്ന് കമ്പനി നിൽക്കൂലല്ലോ. അപ്പോൾ കമ്പനിക്ക് ആവശ്യമുള്ള ആൾക്കാർ കമ്പനി പറയുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ആൾക്കാരെ കമ്പനി not ചെയ്യും. അപ്പോൾ അതിൽ നിന്നും സെലക്ട് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ ഇൻ്റർവ്യൂ കമ്പനി തരുന്നുള്ളൂ. അപ്പോൾ ആ ഒരു അവസ്ഥയിലും വെച്ചിട്ടാണ് ഞാൻ നിങ്ങളടുത്ത് എന്താ പറയുക, CV എല്ലാ രീതിയിലും നിങ്ങളെ CV ഉണ്ടാക്കിയിട്ട് ആ CVയിൽ ബാക്കിയുള്ള നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം അറ്റാച്ച് ചെയ്തിട്ട് ഒരു PDF ആക്കിയിട്ട് അയക്കാൻ പറയുന്നതും, അതുപോലെ തന്നെ ഇപ്പം ഡ്രൈവേഴ്സിനാണെങ്കിൽ പിന്നെ അവർ സെൽഫ് അവർ സ്വന്തമായിട്ട് അവരുടെ പേരും എന്താ പറയുക അവർ സ്ഥലവും അതുപോലെ തന്നെ അവർ വണ്ടി ഓടിച്ച് കാണിക്കുന്നതൊക്കെ ഇംഗ്ലീഷിൽ സംസാരിച്ചിട്ട് വീഡിയോ എടുത്ത് അയക്കുന്നതൊക്കെ, അതുപോലെ തന്നെ പെയിൻറ്ററാണെങ്കിൽ അവർ പെയിൻറ്ററാന്ന് തെളിയിക്കുന്ന രീതിയിൽ വർക്ക് ചെയ്യുന്ന വീഡിയോസ്, വെൽഡറാണെങ്കിൽ അങ്ങനെ. അപ്പോൾ ഓരോ ജോലിക്കും അതിൻ്റേതായിട്ടുള്ള എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ അവർ ജോലി ചെയ്യുന്നത് കമ്പനി കണ്ട് ബോധ്യപ്പെടാൻ വേണ്ടിയിട്ടാണ്. കാരണം നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നല്ലേ. ഇപ്പോൾ പഴയതുപോലെ ഇങ്ങനെ ഒരാളെ കൊണ്ടാന്ന് ഇവിടെ വന്ന് പഠിപ്പിച്ചെടുക്കൽ പരിപാടിയൊന്നുമില്ല. ഇപ്പം ആർക്കും സമയമില്ല, ഒരു കമ്പനിക്കും അവരെ സമയം വേസ്റ്റാക്കാനില്ല, അതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അവർ ഓൾമോസ്റ്റ് ഒരു 90% കണ്ട് ബോധ്യപ്പെട്ട് ആ നമുക്ക് പറ്റുന്ന ആളാന്നുള്ള രീതിയിൽ ഓക്കെ ആയി മാത്രമേ അവർ സെലക്ട് ചെയ്യൂ. അപ്പോൾ ആ ഒരു ക്രൈറ്റീരിയയെല്ലാം കൊണ്ടാണ് ഞാൻ നിങ്ങളടുത്ത് പറയുന്നത്, നിങ്ങൾ എനിക്ക് ആവശ്യമുള്ള രീതിയിൽ നിങ്ങൾ ഡോക്യുമെൻറ്റ്സ് അയച്ചതാ. ഓക്കെ, ഇപ്പോൾ പറയുന്നത് വെച്ചാൽ അതിനിപ്പോൾ നിങ്ങൾക്ക് പറ്റുമോ, നിങ്ങൾ ചെയ്താ, നമ്മൾ ആദ്യമായിട്ട് ഗൾഫിൽ പോന്നെയാ, ഇതിപ്പോൾ ഞനക്ക് എൻ്റെ ആവശ്യത്തിനല്ലല്ലോ നീ ഓക്കെ പോണ്ട, നിങ്ങളാണ് ജോലി ചെയ്യേണ്ടത്, നിങ്ങളാണ്. അപ്പോൾ നമ്മൾ കൊടുക്കണമെങ്കിൽ കാര്യം നടക്കണമെങ്കിൽ നമ്മൾ വെറുതെ ടൈം പാസിന് വേണ്ടിയിട്ട് നമ്മളൊന്നും ചെയ്തിട്ട് കാര്യമില്ലല്ലോ. നമ്മളൊരു നേരം പോക്കിനല്ലല്ലോ നമ്മൾ ഉറക്കമിഞ്ഞിട്ടും അല്ലെങ്കിൽ ബാക്കിയുള്ള സമയത്തൊക്കെ ഇത്രയും മെസ്സേജിന് റിപ്ലൈ തരുന്നതും കാര്യങ്ങളൊക്കെ. അപ്പോൾ കാര്യം നടക്കണം. നിങ്ങൾ ഒരാവശ്യമായി എൻ്റെ അടുത്ത് വന്നാൽ നിങ്ങളൊരാവശ്യം നിറവേറ്റി തരേണ്ടത് ഉത്തരവാദിത്തം എനിക്കുണ്ടല്ലോ. അപ്പോൾ ആ ഒരു ആവശ്യം നടക്കണമെങ്കിൽ നിങ്ങളെന്താക്കണോ, ഈ പറഞ്ഞ മാതിരി പെട്ടെന്ന് തന്നെ അയച്ചു തരണം. ഇപ്പോൾ എത്ര ആൾക്കാർ എനിക്ക് അയച്ചു തരുന്നുണ്ട്? ജസ്റ്റ് ഒന്നുമില്ലല്ലോ, സിമ്പിൾ പ്രോസസ്സ്.
പറഞ്ഞത് അതുപോലെ തന്നെ എല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുള്ളൊരു CV അയച്ചിരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് സംസാരിച്ചിട്ടുള്ളൊരു വീഡിയോ അയച്ചിരുന്നുണ്ട്. കഴിഞ്ഞ്, ബാക്കി ഒന്നുമില്ല. കാരണം ഒരു വിസ വന്നാൽ, ഒരു ജോബ് വേക്കൻസി ഇപ്പം വന്നാൽ ഞാൻ യൂട്യൂബിൽ ഡീറ്റെയിൽസ് ആയിട്ട് ഞാനൊരു വീഡിയോ പറയുന്നുണ്ട്. 5, 6, 7, 8, 10 മിനിറ്റോളം ഞാൻ ഡീപ്പായിട്ട് പറയുന്നുണ്ട്. അതിന് വേണ്ടുന്ന എന്തെല്ലാമാണ്, ജോലി എന്താണ്, മണിക്കൂർ എത്ര മണിക്കൂർ പണിയാണ് എന്നൊക്കെ ഡീറ്റെയിൽസ്, എനിക്ക് കിട്ടിയ ഡീറ്റെയിൽസ് മൊത്തം ഞാൻ ഈ വീഡിയോസിൽ പറയുന്നുണ്ട്. അത് മൊത്തം കേട്ടിട്ട് പിന്നെയും പണ്ട് പറഞ്ഞ പോലെ തന്നെ അത് എത്ര ശമ്പളം, അതിനെന്താ വേണ്ടേ, അതിനൊന്നും അർത്ഥമില്ലല്ലോ. അപ്പോൾ അവിടെ നമുക്ക് എന്താ പറയണ്ടേ, ഞാൻ പിന്നെ എന്താക്കും, യൂട്യൂബിൻ്റെ ലിങ്ക് തന്നെ ഇട്ട് കൊടുക്കും. പിന്നെയും പറയുന്നത് ഇത് ഞാൻ കണ്ടതാണ്, നിങ്ങൾ കാര്യം പറ, ഇതെത്ര ചാർജ് എത്രയാ, ഇതെത്ര പൈസ വേണം, ഇതിനെന്തെല്ലാം വേണ്ടുന്നത്, ഇതെല്ലാം വേണ്ടെന്നല്ലേ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. എന്നാൽ പിന്നെ അത് അയച്ചു തന്നാൽ അവിടെ തീരുന്നില്ലേ പ്രശ്നം. ഇപ്പം നിങ്ങൾ ജോലി ചെയ്യാന്നുള്ള നിയത്താണെങ്കിൽ ഓക്കെ, നിങ്ങളെന്താക്കണം, ഈ പറയുന്ന ആവശ്യങ്ങൾ എനിക്ക് അയച്ചു തന്നാൽ മാത്രമേ നിങ്ങളെ കാര്യം മുന്നോട്ട് നടക്കൂ. അല്ലാത്ത വശം വെറുതെ ഇപ്പം എനിക്ക് വാട്സാപ്പിൽ വെറുതെ നിങ്ങൾ പിന്നെ മൊബൈൽ ഫോണിൽ ഫോട്ടോ എടുത്തിട്ട് കുറേ പിന്നെ എല്ലാ ഡോക്യുമെൻറ്റ്സും ഇങ്ങനെ ഫോട്ടോ എടുത്ത് അയച്ചൊന്നും കാര്യമില്ല. ഓക്കെ, അയക്കേണ്ടത് അയക്കേണ്ടതായിട്ടുള്ള രീതിയിൽ അയക്കണം, എന്നാൽ മാത്രമേ സംഗതി നടക്കൂ. അപ്പോൾ എന്തൊരു ജോബ് വേക്കൻസി വന്നാലും ഓക്കെ, എൻ്റെ രീതിയിൽ ഹൗസ് ഡ്രൈവർ ഒഴികെ, I means house ഡ്രൈവറിലും ഫ്രഷേഴ്സിന് ആണെങ്കിലും അതുപോലെ തന്നെ കമ്പനി ആണെങ്കിലും ഇനി വേറെ എന്ത് ജോലിയാണെങ്കിലും നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ഡോക്യുമെൻറ്റ്സ് ആദ്യം സെറ്റാക്കുക എന്നുള്ളത്. നല്ലൊരു CV ഉണ്ടാക്കുക. ആ CV-യിൽ തന്നെ എന്താ CV-ൻ്റെ അറ്റാച്ച് ചെയ്തിട്ട് ബാക്കി പാസ്പോർട്ട് ആണെങ്കിലും ലൈസൻസ് ആണെങ്കിലും പാസ്പോർട്ട് സൈസ് ഫോട്ടോ ആണെങ്കിലും സ്കൂൾ സർട്ടിഫിക്കറ്റ് ആണെങ്കിലും എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ആണെങ്കിലും എല്ലാം അറ്റാച്ച് ചെയ്തിട്ട് ഒറ്റ PDF ആക്കിയിട്ട് അയക്കുക. എന്നാൽ മാത്രമേ കാര്യമുള്ളൂ. അല്ലാണ്ട് ഇത് CV ഉണ്ടാക്കിയിട്ട് അത് വേറെ അയച്ച് സെപ്പറേറ്റ് അയച്ച് പിന്നെ പാസ്പോർട്ടിൻ്റെ സെപ്പറേറ്റ് അയച്ച് ഓരോന്നോരോന്ന് സെപ്പറേറ്റ് അയക്കുക, അതിനെക്കൊണ്ട് കാര്യമില്ല. അങ്ങനെ വേണ്ട, എല്ലാം ഉൾക്കൊള്ളിച്ചിട്ട് ഒറ്റ PDF ആക്കിയിട്ട് അയക്കുക. ഓക്കെ, പിന്നെ ഡ്രൈവറാണെങ്കിൽ നിങ്ങളെന്താക്കുക, ഇംഗ്ലീഷാണ് മസ്റ്റ്. ഗൾഫ് രാജ്യത്ത് മലയാളം വേണ്ടല്ലോ, അപൂർവങ്ങളിൽ അപൂർവമല്ലേ മലയാളിക്കെല്ലാം സിംഗിളായിട്ട് ഡ്രൈവർ വരുന്നുള്ളൂ, ഒരു ചെറിയ ശതമാനമല്ലേ ഉള്ളൂ. ബാക്കിയെല്ലാം മറ്റു രാജ്യക്കാരല്ലേ. അപ്പം ഇംഗ്ലീഷാണ് എല്ലായിടത്തും പ്രോപ്പറായിട്ട് വേണ്ടത്. അപ്പോൾ ഇംഗ്ലീഷിൽ സംസാരിക്കുക. Okay, hi sir, my name is Nishad, നിങ്ങളെ പേരെന്താണ് അതുപോലെ നിങ്ങൾ പറയുക. ഓക്കെ, അപ്പോൾ എനിക്ക് ഈ ജോലിയിൽ ഇൻട്രസ്റ്റ് ഉണ്ട്. ഓക്കെ, അപ്പം എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയാം, I have experience, ഇത്ര കൊല്ലത്തെ എക്സ്പീരിയൻസ് എനിക്കുണ്ട്. ഓക്കെ, എൻ്റെ അടുത്ത് ഇന്ത്യൻ ലൈസൻസ് ഉണ്ട്. എന്നിട്ട് ഇതാക്കുക, ജസ്റ്റ് ഇതേമാതിരി വണ്ടി ഓടിക്കുന്ന ഒരു വീഡിയോ അങ്ങ് കാണിച്ചു കൊടുക്കുക. ഒരാൾ ആരെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഇരുന്നിട്ട് ജസ്റ്റ് ഒന്ന് വണ്ടി ഓടിക്കുന്ന വീഡിയോസ് എടുത്താൽ കഴിഞ്ഞ്, ഇത്രേ പ്രോസസ്സുള്ളൂ.
ഇതിനാണ് വെറുതെ ഇങ്ങനെ കുറേ മെസ്സേജ് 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 മെസ്സേജ്, കാര്യങ്ങൾ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇങ്ങനെ ചോദിച്ച് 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 ഒരു അർത്ഥമില്ല, ഒരു കാര്യമില്ല, ടൈം വേസ്റ്റ് ആവുമെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.